ഹായ്, ഞാനിന്ന് എൻ്റെ ചാനലിൽ വന്നത് ഞങ്ങളുടെ പുതിയ പള്ളിയുടെ പണി നടക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും കാണുന്നതിനായിട്ടാണ്. മാത്രമല്ല, ഈ പള്ളി 12-ാം തീയതി ആശീർവാദം നടക്കുന്നു. 12-ാം തീയതി 4 മണിക്കാണ്. 1999-ൽ നെയ്യാറ്റിൻകര രൂപത രൂപീകരിച്ചത്. നെയ്യാറ്റിൻകര രൂപതയുടെ മെത്രാൻ അഭിവന്ദ്യ വിൻസെന്റ് സാമുവൽ പിതാവാണ്. നെയ്യാറ്റിൻകര രൂപത രൂപം കൊണ്ട ശേഷം ആദ്യമായി സ്ഥാപിക്കപ്പെട്ട ദേവാലയമാണ് വഴുതൂർ കർമ്മലമാതാ ദേവാലയം. 1999 ഡിസംബർ 24-ാം തീയതിയാണ് വഴുതൂർ ദേശത്ത് ഒരു കുഞ്ഞു ദേവാലയം ദൈവകൃപയാൽ സ്ഥാപിക്കപ്പെട്ടത്. അന്ന് കാലത്ത് 24 കുടുംബങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 2 BCC യൂണിറ്റായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇപ്പോൾ അത് 97 കുടുംബങ്ങളായി വളർന്നു. 5 BCC യൂണിറ്റുകളാം ആയിട്ടുണ്ട്. പിതാവിൻ്റെ താല്പര്യപ്രകാരവും വിശ്വാസികളുടെ ആഗ്രഹവും എല്ലാം കർത്താവായ ദൈവം ആദ്യമേ കണ്ടിരുന്നു, ആഗ്രഹങ്ങളെ അറിഞ്ഞിരുന്നു. ഞങ്ങളാവുന്ന വിശ്വാസി സമൂഹം ഇന്ന് മറ്റൊരു സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ സന്തോഷത്തിലാണ്. വഴുതൂർ ഒരു പുതിയ ദേവാലയത്തിനായി അഭിവന്ദ്യ വിൻസെന്റ് സാമുവൽ പിതാവിൻ്റെ ആശീർവാദത്തോടും പ്രാർത്ഥനയോടും കൂടെ 2023 ഡിസംബർ 24-ാം തീയതി പുതിയ പള്ളിക്കുള്ള ശിലാസ്ഥാപനം നിർവഹിച്ചു. വിശ്വാസികളുടെ പ്രാർത്ഥനയും കുറേ അധികം സഹോദരങ്ങൾ, മക്കൾ ഇവരുടെ എല്ലാം ഒത്തൊരുമയും പരിശ്രമത്തിൻ്റെ ഫലമായും പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇടവക വികാരി മോൺസിഞ്ഞർ അൽഫോൻസ് ലിഗോരി അച്ഛനും സഹവികാരി അജിൻ എസ് രാജ് അച്ഛൻ്റെയും പ്രയത്നവും മറ്റുള്ളവരോടുള്ള കരുതലും പ്രാർത്ഥനയും എല്ലാം കൊണ്ടും ദൈവം ഇവരിലൂടെ പ്രവർത്തിച്ചു. എല്ലാറ്റിലും ഉപരിയായി ദൈവം ഞങ്ങൾക്ക് ഈ ഒരു പള്ളിക്ക് ശിലാസ്ഥാപനം നടത്തിയത് മുതൽ നാളിന്ന് വരെ ഓരോ മക്കളും ദൈവത്തെ വിളിച്ച് അപേക്ഷിക്കുകയായിരുന്നു. എല്ലാവരുടെയും ഒത്തൊരുമയും പ്രാർത്ഥനയും സാമ്പത്തിക സഹായവും സ്പോൺസറിലൂടെയും ഈ പള്ളിക്ക് വേണ്ടി ദൈവം ഒരുക്കിയ ഓരോ കരങ്ങൾക്കായും ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുകയായിരുന്നു. ശക്തനായവൻ വൻ കാര്യങ്ങൾ ചെയ്തു തന്നതിനായി കോടി കോടി നന്ദി പറയുന്നു. ഞങ്ങളുടെ മനസ്സുകൾ എന്തെന്നില്ലാത്ത ഒരു സന്തോഷം തന്നെയാണ്. വരും തലമുറകൾക്കായി ഞങ്ങളുടെ ദേശത്ത് ഒരു പള്ളി ഉയർന്നു വന്നു. ദൈവകാരുണ്യത്തിന് നന്ദി. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഈ പള്ളിയുടെ ഉദ്ഘാടനത്തിനായി നിങ്ങൾക്ക് കടന്നു വരുവാൻ പറ്റുന്നവർ വരിക. അല്ലാത്ത ദൈവമക്കൾ ഈ പള്ളിയിൽ ദൈവകൃപ നിറയുന്നതിനായും അനേകം വിശ്വാസികൾ കടന്നു വന്ന് പ്രാർത്ഥിക്കുവാനും അവർ ദൈവത്തിൻ്റെ അനുഗ്രഹം വാങ്ങിക്കുവാനും ഈ ദേവാലയവും പരിസരവും എപ്പോഴും മാലാഖമാരുടെ സംരക്ഷണത്തിനായും പ്രാർത്ഥിക്കുക. ഈ പള്ളിയുടെ ആശീർവാദത്തിന് ശേഷം ഞാൻ ഒരിക്കൽ കൂടി പൂർണ്ണമായ പള്ളി നിങ്ങളെയൊക്കെ കാണിക്കുന്നതാണ്. ഇത് പള്ളിയുടെ നാല് ചുറ്റും ഓരോ ഗ്ലാസ്സുകൾ വെച്ചിട്ടുണ്ട്. നമുക്കറിയാലോ, നമ്മുടെ എല്ലാ പള്ളികളിലും ഇങ്ങനെ ഉയരത്തിൽ ഗ്ലാസ്സുകളൊക്കെ വെച്ചേക്കുന്നത്. ഇത് ഓരോരുത്തർ സ്പോൺസർ ചെയ്തിട്ടുള്ളവയാണ്. ഇത് ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മുകൾ ഭാഗം, കുറച്ച് പേർക്ക് ഇരിക്കാനായിട്ടുള്ള മുകൾ ഭാഗമാണ്. സ്റ്റെപ്പ് കയറി വേണം മുകളിൽ വന്നിരിക്കേണ്ടത്. എന്തായാലും ഈ ഉള്ള സ്ഥലത്ത് ഏറ്റവും ഭംഗിയായി ദൈവം ഞങ്ങൾക്കായി ഒരുക്കി തന്ന ഈ ദേവാലയത്തെ കാണുമ്പോൾ തന്നെ മനസ്സിനെന്തെന്നില്ലാത്ത ഒരു സന്തോഷമാണ്. ഈ ഓരോ വിശുദ്ധന്മാരുടെ രൂപങ്ങളാണ് ഗ്ലാസ്സിൽ കൊത്തിയെടുത്തിരിക്കുന്നത്. ഇത് ഈ ഒറ്റ ഫാൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഒരു വലിയ ഫാനാണ് ഇട്ടിരിക്കുന്നത്. എല്ലാ ജോലിക്കാരും ആത്മാർത്ഥതയോടുകൂടി അവർ സമയം നോക്കാതെ തന്നെയാണ് പണി ചെയ്യുന്നത്. സക്രാരി വയ്ക്കാനായിട്ട് ആ സാറ് നിന്ന് എല്ലാം കറക്റ്റായിട്ടൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. സക്രാരിയുടെ ഭാഗങ്ങളാണ് ഈ കാണുന്ന ഗോൾഡ് കളറായിട്ടിരിക്കുന്നത് കേട്ടോ. ശരിക്കും ഒരു ദൈവകൃപ നിറഞ്ഞു തന്നെയാണ് പണിക്കാരായാലും പണി ഏറ്റെടുത്തിരിക്കുന്നവരായാലും എല്ലാവരും നല്ലൊരു ഇതായിട്ട് തന്നെയാണ് നിന്ന് ചെയ്യുന്നത്. പള്ളിയുടെ അകം കിടക്കുന്നത് കണ്ടോ, എല്ലാം പണി സാധനങ്ങളായിട്ടാണ് കിടക്കുന്നത്. ഇനി നമുക്ക് ഈ പണി സാധനങ്ങളൊക്കെ മാറ്റി കഴിയുമ്പോഴത്തേക്കും എല്ലാം കാണാം കേട്ടോ. ഇത് പള്ളിയുടെ മുകളിൽ നിന്നും താഴോട്ടിറങ്ങുന്ന സ്റ്റെപ്പാണ്. താഴോട്ടിങ്ങനെ ഇറങ്ങി വരുമ്പോൾ അവിടെ ഒരു ചെറിയൊരു ഹാളുണ്ട് കേട്ടോ. ഹാളിൻ്റെ പണി പൂർത്തിയായില്ല. ഇപ്പോഴാ ഹാളിൽ നടക്കുന്നതെന്ന് വെച്ചാൽ പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ബലിപീഠത്തിൻ്റെ പണിയായാലും ആൾക്കാർക്ക് ഇരിക്കേണ്ട ബെഞ്ചുകളായാലും ഒക്കെയും ഇവിടെയാണ്, ഈ ഹാളിലാണ് വെച്ച് പണി നടക്കുന്നത് കേട്ടോ. നമുക്ക് ഈ ഹാള് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ സൺഡേ ക്ലാസ്സിനായാലും ചെറിയ ചെറിയൊരു മാമോദീസയോ ഒക്കെ വരുമ്പോഴും നമുക്ക് ഇവിടെ വെച്ച് ഫങ്ഷനായിട്ടൊക്കെ എടുക്കാൻ പറ്റും. ഒരു ചെറിയൊരു ഹാളാണ്. ദേ ഈ കുരിശ് ആ ഓൾട്ടറിൻ്റെ മുകളിലായിട്ട് വെക്കേണ്ട കുരിശാണ്. രൂപം പള്ളിയുടെ അകത്തിരിപ്പുണ്ട്. ഇതാണ് ബലിപീഠം. ബലിപീഠത്തിൽ കൊത്തിയിരിക്കുന്നത് അന്ത്യ അത്താഴത്തിൻ്റെ രൂപങ്ങളാണ്. യേശുവിൻ്റെയും 12 ശിഷ്യന്മാരുടെയും രൂപങ്ങളാണ് അതിൽ കൊത്തിയിരിക്കുന്നത്. അന്ത്യത്താഴം നല്ല ബലിപീഠം, തേക്ക് കൊണ്ടുണ്ടാക്കിയ ബലിപീഠമാണ്. ഇതിനു വേണ്ടി പ്രയത്നിച്ച ആ കുട്ടികളെ എന്തായാലും ദൈവകരങ്ങളിൽ സമർപ്പിക്കണം. ഒരു മൂന്നാലഞ്ച് പയ്യന്മാരാണ് ഇതിനു വേണ്ടി പ്രവർത്തിച്ചത്. അതായത് കൊത്തുപണികൾ നല്ല കൊത്തുപണികളായിരുന്നു. ഈ സ്റ്റാൻഡ് ബൈബിൾ വായനയ്ക്ക് വേണ്ടിയുള്ള സ്റ്റാൻഡാണ്. വീണ്ടും ഒരു സ്റ്റാൻഡുണ്ട്. ഇത് വിശ്വാസികളുടെ പ്രാർത്ഥന ചൊല്ലുമ്പോഴേക്കും ഈ സ്റ്റാൻഡിൽ നിന്നാണ് വിശ്വാസികളുടെ പ്രാർത്ഥന ചൊല്ലുന്നത്.
ബെഞ്ചിന്റെ പണി
ഇവിടെ പണിഞ്ഞിട്ടേക്കെയാണ്. ഈ ബെഞ്ചുകൾ കുറേയൊക്കെ പണി കഴിഞ്ഞു. അത് ഈ ഹാളിൽ ഇങ്ങനെ ഒരു സ്ഥലത്ത് പെയിൻ്റൊക്കെ കൊടുത്തിട്ടേക്കെയാണ്. വീണ്ടും ഞാൻ അവിടെ നിന്ന് തിരിച്ച് വീണ്ടും പള്ളിയുടെ ഫ്രണ്ട് വശം വന്നു മെയിൻ വാതിലിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. ഇത് വലിയ വാതിലാണ്. ആ വാതിലിൻ്റെ പണിയാണ് അവിടെ അകത്ത് നടക്കുന്നത്, കതവിൻ്റെ പണി. ഇത് സക്രാരി കുറച്ച് ഭാഗം വെച്ചു. എന്തായാലും ഈ സമയം ഇങ്ങനെ പണി നടക്കുന്ന സമയം തന്നെ അങ്ങോട്ട് കടന്നു ചെല്ലുമ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു സന്തോഷവും ഒരു ആനന്ദവും എൻ്റെ ദൈവം തരുന്നുണ്ട് കേട്ടോ. ദേ ഈ സാറാണ് സക്രാരിയുടെ രൂപകൽപ്പന കൊടുത്തത്. പേര് ജെയ് ജോസഫ് എന്നാണ്. അങ്ങനെ ദൈവം ഇത്രത്തോളം നടത്തി. ഇതാണ് ഞങ്ങളുടെ പൂർണ്ണമായ പള്ളി കേട്ടോ. എല്ലാവരും ഈ പള്ളിയെ ഓർത്ത് പ്രാർത്ഥിക്കുക. 12-ാം തീയതി നല്ല കാലാവസ്ഥയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അത് ഇടവക ജനങ്ങളും വിശ്വാസികളും കടന്നു വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ നേടുവാനുള്ള കൃപയ്ക്കായി നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുക. ആമേൻ.